യാത്ര വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മിക്കവാറും വർഷങ്ങളിൽ അതും കുടുംബസമേതം എല്ലാം എക്കാലത്തും നിലനിർത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി. അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. ടീച്ചറും
പ്രസാദ്.
എല്ലാം എക്കാലത്തും നിലനിർത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി. മറന്നു. എന്തായാലും ഒരു സ്ഥലമായി KODAKARA ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം നൽകിയ എല്ലാ സേവനങ്ങൾക്കും ഈ ഭരണസമിതിക്ക് വേണ്ടി, കഴിഞ്ഞ ഭരണസമിതിക്ക് വേണ്ടി അതിൻ്റെ ചുമതല വഹിച്ച ഒരാളെന്ന നിലയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ജയൻചേട്ടനുമായിട്ടുള്ള സൗഹൃദം ഒരിക്കലും മറക്കാൻ കഴിയാത്ത സൗഹൃദമാണ്. അത് എക്കാലത്തും നിലനിൽക്കും. ഓർമ്മകളിൽ എല്ലാവരും തങ്ങി നിൽക്കില്ല, എല്ലാവരും തങ്ങി നിൽക്കില്ല. അപൂർവം ആളുകളെ പലരുടെയും ഓർമ്മകളിൽ തങ്ങി നിൽക്കുകയുള്ളൂ. അങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരാളായിരിക്കും എൻ്റെ ഓർമ്മയിൽ ജയൻചേട്ടൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എൻ്റെ മാത്രമല്ല, മറ്റുള്ള എല്ലാവരുടെയും അനുഭവം അതുതന്നെയാണ്. ജയൻചേട്ടൻ്റെ എല്ലാ സേവനങ്ങളെയും വളരെ എന്താ പറയുക, ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടി സ്മരിക്കുന്നു. ജയൻചേട്ടൻ എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. ഇനി
LIBRARYയുടെ ഒരു പ്രോജക്റ്റ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, അങ്ങനെയുള്ള ഞാൻ സാധാരണ എല്ലാ കാര്യങ്ങളും എന്ത് എങ്ങനെ ചെയ്യണോ, എന്താണ് എന്താണ് ഇതിന്റെ നേട്ടം ഉണ്ടാവുന്നത്, എന്താ എല്ലാ കാര്യങ്ങളും മൈന്യൂട്ട് കാര്യങ്ങളും ഞാൻ നോക്കും.